ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പണം, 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 money, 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 finance, finance, finance. അതായത് നമ്മൾ മലയാളികൾ നമ്മുടെ മക്കളെ വളർത്തുന്ന ഒരു വല്ലാത്തൊരു തെറ്റായ സംസ്കാരമുണ്ട്. ഫിനാൻഷ്യൽ ലിറ്ററസി, ഫിനാൻഷ്യൽ അവയർനെസ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ നോളേജ്, അല്ലെങ്കിൽ സാമ്പത്തിക വിദ്യാഭ്യാസം, സാമ്പത്തിക അറിവ്, അല്ലെങ്കിൽ സാമ്പത്തിക അവബോധം, ഇതൊന്നും നമ്മൾ മക്കൾക്ക് കൊടുക്കാറില്ല, അല്ലേ? അപ്പം നമ്മൾ ഈ ചെറുപ്പം മുതലേ കുട്ടികളെ പഠിപ്പിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. വരവ് കാ വരവ് കാശ് ഇത്ര, ചിലവ് കാ ചിലവ് കാശ് ഇത്ര, മിച്ചം ഇത്ര എന്നുള്ളത്. അപ്പോൾ സാധാരണ മറ്റ് ലോകത്ത് മറ്റ് രാജ്യങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്ന ഒരു വിധം 18 വയസ്സായാലെങ്കിലും അവരവരുടെ നിലനിൽപ്പിനെ കുറിച്ച്, ഒരു റൂം എങ്ങനെ റെന്റിനെടുക്കാം, ഒരു വണ്ടി എങ്ങനെ മേടിക്കാം, എങ്ങനെ യൂണിവേഴ്സിറ്റിക്ക് പണം കണ്ടെത്താം എന്നുള്ളതിനെ കുറിച്ച് അവർ അവെയറാണ്, അല്ലെങ്കിൽ they are bothered about it. പക്ഷെ നമ്മുടെ മലയാളി മക്കളെ സംബന്ധിച്ചിടത്തോളം എല്ലാം മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്തമാണ്. അവനെ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നത്, മെഡിക്കൽ കോളേജിൽ വിടുന്നത്, അവന് എല്ലാ സൗകര്യങ്ങളും ബൈക്ക് മേടിച്ചു കൊടുക്കുന്നത്, എല്ലാം എല്ലാം എല്ലാം. അവസാനം കല്യാണം വരെ. പെൺപിള്ളേരാണെങ്കിൽ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിക്കുന്നു, ആൺപിള്ളേരാണെങ്കിൽ എത്ര സ്ത്രീധനം കിട്ടാമെന്ന് നോക്കിയിട്ടുള്ള ആലോചനകൾ നടത്തുന്നു. ഇതൊക്കെ നമ്മുടെ ഒരു കേരളത്തിന്റെ കൾച്ചറാണ്. എന്നാൽ നാട് വിട്ടുപോയ കുറേ മലയാളികൾ, കേരളം വിട്ടുപോയവർ, ഇന്ത്യ വിട്ടുപോയവർ, അമേരിക്കയിലും കാനഡയിലും യൂറോപ്പിലും ഗൾഫിലൊക്കെ താമസിക്കുന്നവർ, കുറേ കേരളത്തിന്റെ കൾച്ചർ പിന്തുടരുന്നവരുണ്ട്, കുറേ അതിൽ നിന്ന് വിടുന്നവരുണ്ട്. അങ്ങനെ ഭാഗികമായിട്ട് അവിടെ ഇവിടെയൊക്കെയായിട്ട് നിൽക്കുന്നവരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന ചില പ്രേക്ഷകർ ചില പറഞ്ഞു, ചേട്ടാ ഫിനാൻഷ്യൽ ലിറ്ററസിയെ കുറിച്ച് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അവയർനെസ്സിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുവാന്ന് ചോദിച്ചു. ഇത് വളരെ സിമ്പിളാണ്. ആളറിഞ്ഞ് കളിക്കടേ എന്ന് പറഞ്ഞ പോലെ വരവറിഞ്ഞ് ചിലവഴിക്കടേ. നമ്മൾക്ക് എന്താണ് ഒരു മാസമുള്ള വരുമാനം, അല്ലെങ്കിൽ ഇയർലി, മന്ത്ലി ഓർ ഇയർലി, അല്ലെങ്കിൽ ഡെയിലി. നമുക്ക് 100 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളതിലൊരു 80 അല്ലെങ്കിൽ 60, മാക്സിമം 90 ചെലവഴിച്ചുകൊണ്ട് ഒരു 10 രൂപയെങ്കിലും നമ്മൾ മിച്ചം വെക്കണം. എന്തിനു വേണ്ടിയാ? ഒരു എമർജൻസിക്ക് വേണ്ടി. നാളെ ഒരു അത്യാവശ്യം വന്ന വല്ലവൻ്റെ മുമ്പിൽ പോയി കൈനീട്ടുണ്ടല്ലോ. അതിനാണ് സേവിങ്സ് എന്ന് പറയുന്നത്. കഴിയാവുന്നതും നല്ല കാലത്ത് എന്താണ് നമ്മൾ പറയല്ലോ, ആവതുള്ള കാലത്ത് കാപത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്നങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതായത് അധ്വാനിക്കാൻ ആരോഗ്യമുള്ള സമയത്ത് 10 കാ നട്ടാല് ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ 10 കാ തിന്നാന്നുള്ളത്. എനിവേ, അപ്പോൾ നമ്മൾ കുറച്ച് ലോകത്തിലെ വമ്പന്മാരെ കുറിച്ച് പഠിക്കാം. സമ്പത്ത് എന്തിനു വേണ്ടിയാണ്, സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം, സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പല സമ്പന്നരും ഭയങ്കര പിശുക്കന്മാരാണ്.
അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനും ഏറ്റവും വലിയ പിശുക്കനുമായ നമ്മുടെ വാറൻ ബഫറ്റ് അപ്പച്ചൻ. പക്ഷെ അയാളെ സമ്മതിച്ചു കൊടുക്കണം. 1930-ൽ ജനിച്ച വ്യക്തിയാണ്. 11-ാമത്തെ വയസ്സിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങിയ ആളാണ്. 14-ാമത്തെ വയസ്സിൽ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി മേടിച്ച ആളാണ്. എന്നാൽ രസകരമായൊരു കാര്യം എന്താണെന്നറിയോ? 1958-ല് 31,500 US ഡോളറിന് മേടിച്ച അതേ വീട്ടില് 65 വർഷമായിട്ട് ഇന്നും ജീവിക്കുകയാണ്. ഇന്നത്തെ അതിന്റെ വില 1.4 million US dollar ഉണ്ടായിരിക്കും. 5 ബെഡ്റൂം 2.5 ബാത്റൂമുള്ള ആ വീട്ടിലാണ് ഇന്നും പുള്ളി താമസിക്കുന്നത്. ഇത് സിംപ്ലിസിറ്റിയുടെ, ഡൗൺ ടു എർത്തിന്റെ ഉദാത്തമായൊരു മാതൃകയാണ്. അതാണ് അതൊക്കെ പുള്ളിക്ക് ഒരു എന്താ പറയുക, പുള്ളിക്ക് നൽകുന്നൊരു സന്തോഷമെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ ഇന്ത്യയിലൊരു വലിയ കോടീശ്വരനുണ്ട്. ഇന്ത്യക്കാരുടെ മുഴുവൻ യശസ് ഉയർത്തുന്ന, ഇന്ത്യക്കാർ അത്ര പട്ടിണി പാവങ്ങളല്ല എന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയാണ് മുകേഷ് അംബാനി. മുകേഷ് അംബാനി ജീവിക്കുന്നത് മുംബൈയിലെ അനിറ്റാലി, എന്താണ് അന്റീലിയ അല്ലേ പുള്ളിയുടെ വീടിന്റെ പേരെന്താ? അന്റീലിയ എന്ന് പറയുന്ന ഒരു വലിയ $2 ബില്യൺ വീട്ടിലാണ്. ബുർജ് ഖലീഫ ഉണ്ടല്ലോ, അതിന്റെ മൊത്തം ചെലവ് എത്രയെന്നറിയാം? 13,500 കോടിയാണ് അത് നിർമ്മിക്കാനായ അന്നത്തെ ചെലവ്. ഇപ്പം അതിന്റെ വാല്യൂ കൂടി കാണും. എന്നാൽ നമ്മുടെ മുകേഷ് അംബാനി അണ്ണന്റെ വീടിന്റെ വില 17,400 കോടിയാണ്. മുകേഷ് അംബാനിയുടെ മകന്റെ കല്യാണം ലോകമെമ്പാടും വലിയ സെലിബ്രിറ്റികളും വലിയ രാജ്യത്തിന്റെ തലവന്മാരൊക്കെ വന്നിട്ടാണ് നടത്തിയത്. അത് ലോകമെമ്പാടും വൈറലായി. വെള്ളക്കാരനൊക്കെ കിളി പോയി. ഇന്ത്യയിൽ ഇത്രയും വലിയ കോടീശ്വരനോ? What the heck, no way. Elon മസ്കിനോ bill ഗേറ്റ്സിനോ വാറൻ ബുഫറ്റിനോ എന്തിന് നമ്മുടെ പ്രിയ ട്രംപണ്ണന് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് മുകേഷ് അംബാനി ചെയ്തത്. നിങ്ങളുടെ കയ്യിലുള്ള പണം എങ്ങനെ ചിലവഴിക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ വരുന്ന പണം എത്ര വരവുക ഉണ്ടെന്നറിയാതെ നിങ്ങൾ ചിലവുക കണക്കാക്കിക്കൊണ്ട് കടത്തിലൂടെ കടന്നുപോയിട്ട് ആത്മഹത്യയുടെ വക്കിലും കുടുംബകലഹത്തിലും എത്തിച്ചേരാതിരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെ, 10 വയസ്സ് കഴിയുന്ന നമ്മുടെ ആണായിട്ടെ പെണ്ണായിക്കോട്ടെ, സമ്പത്തിന്റെ ഉറവിടം എന്താണ്, എങ്ങനെയാണ് ഒരു ഡോളർ നമ്മൾ സമ്പാദിക്കുന്നത്, അത് നേരായ രീതിയിൽ എങ്ങനെ, ഏത് മാർഗത്തിലൂടെ നമ്മൾ സമ്പാദിക്കാം, കഷ്ടകാലത്ത് സമ്പത്തിന്റെ ആവശ്യം എന്താണ്, മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു financial literacy, financial awareness, financial knowledge, financial education കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
എന്നെ കേൾക്കുന്ന മലയാളി അണ്ണന്മാർ എൻ്റെ മറ്റേ ഡയബറ്റിക്കിൻ്റെ വീഡിയോ, അങ്ങനെ പല വീഡിയോകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിനൊന്നും വലിയ ആക്സെപ്റ്റൻസ് ഇല്ല. കാരണം എന്താണെന്നറിയോ? ഇതൊന്നും ഞങ്ങളെ പഠിപ്പിക്കണ്ട അമ്മാവ, ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ പഠിപ്പിച്ചോളാം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ വരുന്നില്ല, ഞാൻ നിങ്ങൾക്ക് സഹായിക്കാനും വരുന്നില്ല. ഓക്കെ, പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യാതിരിക്കാൻ. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരെൻ്റെ വീഡിയോ അധികം കാണാറില്ല. ഇത് എന്താ പറയുക, പ്രായമുള്ളവർക്കുള്ളതാണ്, അല്ലെങ്കിൽ ഈ അങ്കിൾ എന്തൊക്കെയായിരുന്നു പറയണതെന്ന് ഞങ്ങൾക്കുള്ളതല്ല എന്ന് കാണാതിരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. എന്നാൽ മിഡിൽ ഏജിലുള്ളവർ, മധ്യവയസ്കരെന്ന് അവരെ വിളിക്കാൻ പറ്റില്ല, അവരാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. ഓക്കെ, ഇനി സെൽഫ് മെയ്ഡ് ബില്യനേഴ്സ് ഉണ്ട്. എന്നാൽ ട്രഡീഷണലായിട്ട് ആൻസസ്റ്റേഴ്സിൻ്റെ പണം കൊണ്ട് ബില്യനേർ ആയിട്ടുള്ളവരുണ്ട്. അതിൻ്റെ രണ്ട് ഉത്തമ ഉദാഹരണങ്ങളാണ്, ഒന്ന് നമ്മുടെ അദാനിയും ഒന്ന് നമ്മളുടെ അംബാനിയും. ഓക്കെ, അപ്പോൾ ഗൗതം അദാനി എന്ന് പറയുന്ന വ്യക്തി സ്വന്തമായിട്ട് ഒരു സാമ്രാജ്യം പടുത്തുയർത്ത വ്യക്തിയാണ്. 63 വയസ്സാണ്, ബേബി ബൂമറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, those people are 55 above are the millionaires അല്ലെങ്കിൽ ബില്യനേഴ്സ്. ദശലക്ഷക്കണക്കിന് മില്യനേഴ്സ്. മില്യനേഴ്സ് പ 10 ലക്ഷം ഡോളറേ ഉള്ളൂ, വലിയ വലിയ ആനത്തുകയൊന്നുമല്ല, 10 ലക്ഷം ഡോളർ. ഓക്കെ, അതാണ് ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ. 10 ലക്ഷം രൂപയല്ല കേട്ടോ, 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ മൂക്കി വലിക്കാൻ തികയില്ല. 10 മില്യൺ ഡോളർ. 10 മില്യൺ ഡോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ ഡോളർ ആണെങ്കിൽ ഒരു 80, ഒരു 8 കോടി രൂപ വരും അല്ലേ? കനേഡിയൻ ഡോളർ ആണെങ്കിൽ ഒരു 6 കോടി രൂപ. അപ്പോൾ ഒരു 6 കോടിയെങ്കിലും ഉള്ളവനാണ് ഒരു മില്യനയർ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ലെവലിൽ. അപ്പോൾ നമ്മളുടെ ഗൗതം അദാനി ബോംബെയിൽ വന്ന് തൻ്റെ സഹോദരൻ്റെ കൂടെ ജോലി ചെയ്ത് ഒരു PVC, എന്താ പറയുക, അങ്ങനെ ഒരു ചെറിയ കമ്പനി തുടങ്ങിയാണ് ഈ പോർട്ട് അതോറിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പുറകിലെ രഹസ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രയോണിസം എന്ന് പറയുന്ന ഒരു ഇതാണ്. അതായത് സ്വജനപക്ഷപാതത്തിൽ BJPയുമായും മോദിയുമായുള്ള ബന്ധത്തിൽ പുള്ളിക്ക് അകമഴിഞ്ഞ ഗവൺമെൻറ് സഹായത്തോടുകൂടെ അനധികൃതമായി സമ്പാദിച്ചാണെന്നൊക്കെ ഒരു നരേറ്റീവ് ഉണ്ട്. എന്തോ ആവട്ടെ, പുള്ളി അറിയപ്പെടുന്നൊരു ബില്യനെയറാണ്. മുകേഷ് അംബാനി നമ്മളുടെ അംബാനി, ധീരുഭായ് അംബാനിയുടെ മകനാണ്. രണ്ട് മക്കളുണ്ടായിരുന്നു, ഒരു അനിൽ അംബാനി ഉണ്ട്, ഒരു മുകേഷ് അംബാനി ഉണ്ട്. അപ്പൊ മുകേഷ് അംബാനിയുടെ വളരെ വലിയ സമ്പാദ്യം അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. എന്നാൽ പുള്ളി അതിനെ വീണ്ടും ഇരട്ടിപ്പിച്ചു, വർദ്ധിപ്പിച്ചു. ഇനി ബിൽഗേറ്റ്സ് ഉണ്ട്, സുക്കൻബർഗ് ഉണ്ട്, പിന്നെ ഈലോൺ മസ്ക് ഉണ്ട്, ഫോർഡ് ഉണ്ട്, ഇവരെല്ലാം ഉണ്ട്. അപ്പോ ഇവരെല്ലാം പണം ചെലവഴിക്കുന്നതിന് പല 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 രീതികളുണ്ട് അവരുടെ. എന്നാൽ എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു ബില്യനെയർ അല്ലെങ്കിൽ മില്യനെയർ ആണ് നമ്മുടെ ടാറ്റ. അംബാനി, അദാനി, ടാറ്റ, ബിർള, ഗോയങ്ക, സിംഘാനിയ, ഗോദ്രേജ്, മിത്തൽ, അങ്ങനെ നമ്മൾ അറിയപ്പെട്ടിരുന്ന പരമ്പരാഗതമായ വലിയ മില്യനേഴ്സ് നമ്മുടെ ഇന്ത്യയിലുണ്ട് അല്ലേ? എന്നാൽ അതിലെ ടാറ്റയാണ് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചൊരു ബില്യനെയർ. വളരെ സമ്പന്നനായിരുന്നിട്ടും വളരെ ലളിതമായ ജീവിതത്തിലൂടെ തൻ്റെ സമ്പത്തിൻ്റെ അനവധി ഒരു നല്ലൊരു ശതമാനം ചാരിറ്റിക്ക് വേണ്ടി, റിസർച്ചിന് വേണ്ടി, ഹോസ്പിറ്റലിന് വേണ്ടി എല്ലാം സംഭാവന ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ടാറ്റ. അപ്പോൾ നമുക്ക് ടാറ്റയോ ബിർളയോ അംബാനിയോ അദാനിയോ ഗോയങ്കയോ മിത്തലോ ഈലൺ മസ്കോ സുക്കൻബർഗോ വാറൻ ബുഫറ്റോ ബിൽഗേറ്റ്സ് ഒന്നും ആയില്ലെങ്കിലും നമുക്ക് താമസിക്കാനൊരു കൂര, നമ്മുടെ മക്കൾക്ക് വേണ്ടുന്ന അത്യാവശ്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും കഷ്ടപ്പെടുന്നവനോ പാവപ്പെട്ടവനോ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ നമ്മൾ ധന്യരായി തീർന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ ഫിനാൻഷ്യൽ ലിറ്ററസി എന്താണ്, ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്താണ്, ഇത് നമ്മളുടെ മക്കളെയും നമ്മളും തന്നെ ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Good night.